തദ്ദേശ തിരഞ്ഞെടുപ്പ്, വോട്ട്, വാഗ്ദാനം, വികസനം, ഇത് മുൻനിർത്തിയുള്ള പ്രത്യേക പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മാടായി ഗ്രാമപഞ്ചായത്തിലാണ്. യു ഡി എഫ് ഭരിക്കുന്ന മാടായി ഗ്രാമപഞ്ചായത്തിൽ ഇക്കുറി യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും മത്സര രംഗത്തുണ്ട്. കാണാം. വർഷങ്ങളായി യു ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് മാടായി ഗ്രാമപഞ്ചായത്ത്. മാടായി ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ആ, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ആ, ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള സഹീദ് കായിക്കാരനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
ആ എന്തായി നമ്മുടെ മാടായിലെ തിരഞ്ഞെടുപ്പ് വിശേഷം?
മാടായിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം വികസനത്തിന് തന്നെയാണ് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു അജണ്ടയുമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. കാരണം ഏകദേശം ഈ അഞ്ച് വർഷം കൊണ്ട് അമ്പത് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ മാടായി പഞ്ചായത്തിൽ നടത്തി. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ വികസനം നടത്തിയത് കൊണ്ട് തന്നെ ഈ അഞ്ച് വർഷവും വികസനത്തിൻ്റെ പേരിൽ ഒരു ബോർഡ് യോഗത്തിൽ പോലും ഒരു വിയോജനക്കുറിപ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം പ്രതിപക്ഷത്തെ സി പി എം ആയാലും മറ്റ് കോ മറ്റെല്ലാ കക്ഷികളുമുണ്ടെങ്കിലും പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു വിയോജനക്കുറിപ്പ് പോലും രേഖപ്പെടുത്താത്ത ഭരണസമിതിയാണ് അഞ്ച് വർഷം എന്ന ഒരു അഭിമാനത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടുന്നത്.
ഇത് ഏറ്റവും കൂടുതലായിട്ടുള്ള ഫണ്ട് ചെലവഴിച്ചിട്ടുള്ളത് ആ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണോ, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടാണോ, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടാണോ, എന്താണ്?
പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും അതുപോലെ തന്നെ വികസന ഫണ്ടുമാണ് കൂടുതലുമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ കാര്യമായി നമുക്ക് ഒരു വലിയ ഫണ്ടുകളൊന്നും തന്നിട്ടില്ല. എം എൽ എ ആകട്ടെ, എം എൽ എ ചില ഫണ്ടുകൾ അനുവദിച്ചത് തന്നെ ചില രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് സ്വാധീനമുള്ള മേഖലകളിൽ മാത്രമായി ഒതുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മിക്ക ഫണ്ടുകളും ഓൺ ഫണ്ട് തന്നെ ഉപയോഗിച്ച് പരമാവധി ഞങ്ങൾക്ക് ചെയ്യേണ്ടതായി വന്നു. അത് അതുമാത്രമല്ല, ഇപ്പം നൂറ്റിയേഴ് വീട് ഞങ്ങൾ ഈ പ്രാവശ്യം പിന്നെ ലൈഫ് ഭവന പദ്ധതി ഉപയോഗിച്ച് കൊടുത്തു. സാധാരണഗതിയിൽ സർക്കാരിൻ്റെ കോൺട്രിബ്യൂഷൻ എഴുപത്തഞ്ച് ശതമാനം കിട്ടേണ്ടതാണ്. സർക്കാർ ഞങ്ങളോട് ആവശ്യപ്പെട്ടത് അത് ലോൺ എടുത്ത് കൊടുക്കാനാണ്. പിന്നീട് സർക്കാർ അതിൻ്റെ വകവെച്ച് തരാം എന്ന തരത്തിലാണ്. പക്ഷേ മാടായി പഞ്ചായത്ത് അങ്ങനെ ലോൺ എടുക്കാൻ തയ്യാറായില്ല. പഞ്ചായത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷവും ഒരു ലക്ഷം മാത്രമേ സ്റ്റേറ്റ് ഷെയർ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ നാല് ലക്ഷം രൂപയാണ് ഒരു ലൈഫ് ഭവന പദ്ധതിക്ക് കൊടുത്തിട്ടുള്ളത്. അതിൽ മൂന്ന് ലക്ഷവും പഞ്ചായത്തിൻ്റെ വികസന ഫണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
അതുപോലെ തന്നെ മാടായി ഗ്രാമപഞ്ചായത്ത് ഈ പറഞ്ഞതിൽ നടപ്പിലാക്കിയ പ്രധാന പദ്ധതികൾ എന്തൊക്കെയാണ്?
പ്രധാന പദ്ധതികൾ റോഡ് വികസനം തന്നെയാണ്, പശ്ചാത്തല വികസനം തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. കാരണം ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം, ഈ ജലജീവൻ മിഷന്റെ ഒരു പദ്ധതി നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക റോഡുകളും താറുമാറായ ഘട്ടത്തിലാണ് ഈ ഭരണസമിതി ഏറ്റെടുത്തത്. ഈ ഭരണസമിതി പരമാവധി തൊണ്ണൂറ് ശതമാനം വർക്കും അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. എല്ലാ ഗ്രാമീണ റോഡുകളും ടാർ ചെയ്യാൻ സാധിച്ചു. അതുപോലെ ഒന്നുകിൽ ഇന്റർലോക്ക് അല്ലെങ്കിൽ കോൺക്രീറ്റ് വർക്ക്, അങ്ങനെയുള്ള പദ്ധതികളൊക്കെ ചെയ്തു. രണ്ട് പ്രാവശ്യം ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മെറ്റീരിയൽ വർക്കിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത പഞ്ചായത്തായിട്ട് കല്യാശ്ശേരി ബ്ലോക്കിൽ നിന്നും മാടായി പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തു തെരഞ്ഞെടുത്തു ഇത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്തി. അതുപോലെ തന്നെ ആരോഗ്യ മേഖലകൾ, ആരോഗ്യ മേഖലയിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ട് പി എച്ച് സികളാണ് നമുക്കുള്ളത്. രണ്ട് പി എച്ച് സികളുടെയും അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി മറ്റ് ഒരു തരത്തിലുള്ള സഹായവും സർക്കാരിൽ നിന്നോ ജില്ലാ പഞ്ചായത്തിൽ നിന്നോ ബ്ലോക്കിൽ നിന്നോ ലഭിക്കാത്ത ഘട്ടത്തിൽ പോലും പഞ്ചായത്തിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് അതിൻ്റെ പുനരുദ്ധാരണം മുഴുവനും നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കത് പരിശോധിച്ചാൽ മനസ്സിലാകും. പുതിയങ്ങാടി ഫിഷറീസ് ഹോസ്പിറ്റലും അതുപോലെ തന്നെ മുട്ടം പി എച്ച് സിയും നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം. ഒരു രൂപ പോലും സർക്കാരിൽ നിന്ന് ലഭിക്കാതെ നേരിട്ട് പഞ്ചായത്ത് ചെലവഴിച്ച് അഞ്ച് വർഷം മുമ്പ് എന്താണോ അഞ്ച് വർഷത്തിന് ശേഷം എന്താണോ എന്നുള്ള രണ്ട് ഫോട്ടോ നിങ്ങൾക്ക് നോക്കിയാൽ കൃത്യമായി മനസ്സിലാകും ആരോഗ്യ മേഖലയിൽ നമ്മൾ നടത്തിയിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളത്. മറ്റൊന്ന് ശുചിത്വ മേഖലയിൽ ശുചിത്വ മേഖലയിൽ രണ്ട് വലിയ എം സി എഫുകൾ സ്ഥാപിച്ചു. രണ്ട് വാഹനം, ഒരു വാഹനം നേരത്തെ ഒരു പിന്നെ ഓട്ടോറിക്ഷയായിരുന്നു, ഇപ്പം ഒരു വലിയ ടെമ്പോ വാൻ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ വലിയ വാഹനം ഉൾപ്പെടുത്തി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ മാലിന്യ സംസ്കരണത്തിനെയും പരമാവധി ഇതിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഹരിതകർമ്മ സേനയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചു. നൂറ് ശതമാനം യൂസർ ഫീ ലഭിക്കുന്ന ഒരു ഹരിതകർമ്മ സേനയാക്കി നമുക്ക് മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ് ശുചിത്വ മേഖലയിൽ ഏറ്റവും വലിയ ഇടപെടൽ. ആരോ ആരോഗ്യ മേഖലയിൽ കൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ ലാപ്ടോപ്പുകൾ കൊടുത്തു, സ്കൂളുകൾക്ക് ഫർണിച്ചറുകൾ കൊടുത്തു, സ്കൂളുകൾക്ക് ഗ്രീൻ ബോർഡുകൾ കൊടുത്തു. മാത്രമല്ല ഹൈടെക് ടോയ്ലറ്റുകൾ ഗവൺമെൻറ് സ്കൂളുകൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. അതിൽ ഏകദേശം ഒരു കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ഗവൺമെൻറ് സ്കൂളുകൾക്ക് മുഴുവനും നല്ല ടോയ്ലറ്റുകൾ ഞങ്ങൾ നിർമ്മിച്ചു എന്നുള്ളതാണ് അതിലേറ്റവും വലിയ പ്രത്യേകത.
അതുപോലെ തന്നെ തീരദേശ പഞ്ചായത്താണ് മാടായി ഗ്രാമപഞ്ചായത്ത്, അല്ലെ? കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. അവരുടെ വികസനത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ തുടങ്ങി വെച്ചിട്ടുള്ളത്?
മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളവും വലയും, അതുപോലെ തന്നെ വീ അവർക്ക് വീടുകളിൽ വാട്ടർ ടാങ്കുകൾ, അതുപോലെ തന്നെ അവരുടെ മക്കൾക്ക് ഡിഗ്രി തലം പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പുകൾ, അങ്ങനെയുള്ള പിന്നെ പല പദ്ധതികളും പഞ്ചായത്ത് നടപ്പിലാക്കി അത് പൂർത്തീകരിച്ചു. അതുമാത്രമല്ല, മാടായി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാടായി പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട തൊഴിൽ മേഖല കൂടിയാണ് മത്സ്യബന്ധന മേഖല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയങ്ങാടി കടപ്പുറത്ത് ഒരു ഫിഷിംഗ് ഹാർബർ ഉണ്ടാക്കുക എന്നുള്ളത്, ഒരു മിനി ഫിഷിംഗ് ഹാർബർ ഉണ്ടാക്കുക എന്നുള്ളത് പഞ്ചായത്ത് നേരത്തെ ഉണ്ടാക്കിയ ഒരു ഒരു ചെറിയ ചൂട്ടാടിലുള്ള ഒരു ചെറിയ ഫിഷിംഗ് ഹാർബർ ഉണ്ട് എന്നല്ലാതെ അതിനെ ഇന്നും വിപുലീകരിക്കാൻ സാധിച്ചിട്ടില്ല. മാറി വരുന്ന ഗവൺമെന്റുകളൊക്കെ അതിൽ നിന്ന് മുഖം തിരിച്ചിട്ടുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് സർക്കാരാണ് ഭരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി എം എൽ എയോടക്കം വളരെ കൃത്യമായി പറഞ്ഞിട്ടും ഓരോ ഘട്ടങ്ങളിലും പ്രഖ്യാപനങ്ങൾ നടത്തുന്നു എന്നല്ലാതെ അവിടെ ഇന്നും ഒരു രൂപയുടെ വികസനം ആ ഫിഷിംഗ് ഫിഷ് ലാൻഡിംഗ് മേഖലയിലാക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് രണ്ട് കോടി രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിൻ്റെ ഒരു ഡി പി ആർ തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിലുള്ള ഡി പി ആർ നടത്തി വരികയാണ്. അത് പൂർത്തിയായി വരുന്ന സർക്കാരിനെ ഏൽപ്പിക്കും. ആ സർക്കാരിൻ്റെ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ആ fishing R fish landing centre നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാടായി ഗ്രാമപഞ്ചായത്തിൽ എത്ര സീറ്റിൻ്റെ ഭൂരിപക്ഷം നേടാൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
മത്സരിക്കുന്ന മുഴുവൻ സീറ്റിലും വിജയിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രതീക്ഷ.
ആ നൂറ് ശതമാനം വിജയം നേടിക്കൊണ്ട്
ഈ പ്രാവശ്യം അധികാരത്തിൽ വരും. കാരണം എന്തുകൊണ്ടെന്നാൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ എൽ ഡി എഫിൻ്റെ പ്രവർത്തകരടക്കം ഇന്ന് ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഒരു പ്രതികാര നടപടി സ്വീകരിക്കാൻ. കാരണം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം കഴിച്ചാൽ അവൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയുമായിട്ടാണ് ഇന്ന് എൽ ഡി എഫിൻ്റെ മുതിർന്ന നേതാക്കന്മാർ പോകുന്നത്. കാരണം അയ്യപ്പന് അയ്യപ്പൻ്റെ മുന്നിലുള്ള സ്വർണം കൊള്ളയടിച്ചതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുകയാണ് ഒരു മുൻ എം എൽ എ, ഒരു ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ ഭാരവാഹി എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ വോട്ടായി പ്രതിഫലിക്കും. വിശ്വാസികൾ മുഴുവനും ഈ പ്രാവശ്യം യു ഡി എഫിനെ പരമാവധി വിജയിപ്പിച്ച് അവരോടുള്ള ആ പ്രതികാരം തീർക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
എന്തായാലും മാടായി പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം ആയുധമാക്കിക്കൊണ്ടാണ് മാടായി പഞ്ചായത്തിൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സ്ഥാനാർത്ഥികളോടുകൂടി നമുക്ക് ചോദിച്ചറിയാം.
മാടായി ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് മുട്ടം വെള്ളച്ചാലിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എസ് യു റഫീഖാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ, മാടായി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിൻ്റെ തിരഞ്ഞെടുപ്പ് ആ, വിശേഷങ്ങൾ, ഒരുക്കങ്ങൾ എത്ര വരെയായി നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ ഏ- ഏതുവരെയായി മാടായി ഗ്രാമ?
മാടായി മാടായി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മത്സരിക്കുന്ന മുഴുവൻ സീറ്റുകളിലും വിജയിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം യു ഡി എഫിൻ്റെ ഓരോ ആളുകൾക്കിടയിലുമുണ്ട്. നേതാക്കന്മാർ തന്നെ അതുപോലെ തന്നെ ജനങ്ങളുടെ സമീപനമൊക്കെ അത്രയും നല്ല രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ വിജയം സുനിശ്ചിതമാണെന്നുള്ള ഉറപ്പുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മാടായി പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് കൂടിയായ ഞാൻ മാടായി പഞ്ചായത്തിലെ മുട്ടം വെള്ളച്ചാൽ ഉൾപ്പെടുന്ന ഇരുപത്തിയൊന്നാം വാർഡിൽ വെച്ച് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. മുട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം മുട്ടത്തിൻ്റെ ഓരോ മുക്കുമൂലകളിലും നമ്മളൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ല. മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വർഷത്തോളമായി മുസ്ലിം ലീഗിൻ്റെ എളിയ ഒരു യൂത്ത് ലീഗിൻ്റെ എം എസ് എഫിലൂടെ വളർന്നു വന്ന് മുസ്ലിം ലീഗിൻ്റെ മാടായി പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. പൊതുരംഗത്ത് എന്നാലാവുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നാട്ടുകാർക്കൊക്കെ അത് ബോധ്യമുള്ള കാര്യവുമാണ്. എങ്കിലും ഇരുപത്തൊന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മുൻകാലങ്ങളിൽ യു ഡി എഫ് ഭരിക്കുന്ന യു മാടായി പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ അത് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തവണ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ പിന്നെ എന്നെയും അതുപോലെ തന്നെ മുട്ടത്തെ മറ്റ് വാർഡുകളിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളൊക്കെ വിജയിപ്പിക്കും വിജയിക്കുമെന്നതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
കേരളം ഇന്ന് ഭരിക്കുന്നത് ആ, പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. ആ, നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ വികസന പ്രവർത്തനങ്ങൾ ആ, ഒരുപക്ഷെ നിങ്ങളുടെ വിജയത്തിനൊരു തടസ്സമാവോ?
ഒരിക്കലുമില്ല. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ സർക്കാർ എത്ര കണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അത്രയും അധികം ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇന്ന് ഓരോ ആളുകളും ഈ ഇടതുപക്ഷ സർക്കാരിനെ ഭരണത്തിൽ നിന്നും പിന്നെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ആ ഇതിൻ്റെ സെമി ഫൈനൽ മത്സരമായി ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ കാണുകയാണ്. നമ്മളൊക്കെ ഫീൽഡിലൊക്കെ പോകുമ്പോൾ ഏത് വിഷയം സംസാരിച്ചാലും അവർ നൂറ് ശതമാനം അവർക്ക്, കാരണം പഴയ പോലെയല്ല, ആളുകളൊക്കെ പിന്നെ ബോധവാന്മാരാണ്. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം പിന്നെ ഈ സ്വർണ്ണപ്പാളി വിഷയം, അതുപോലെ തന്നെ നാല് സി പി എമ്മിൻ്റെ നേതാക്കൾ ഇന്ന് ജയിലിലാണ്. ഇതൊക്കെ ജനങ്ങൾ സജീവമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വോട്ടർമാരുടെ സമീപിക്കുമ്പോഴും അവർ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മനസ്സ് വായിച്ചറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് മാടായി പഞ്ചായത്തിലെ യു ഡി എഫിനും അതുപോലെ തന്നെ കേരളത്തിലെ മൊത്തം യു ഡി എഫ് പ്രവർത്തകർക്കും നേതാക്കൾക്കും ആശ്വാസകരമാണ്.
അതുപോലെ ഈ മാടായി പഞ്ചായത്തിൽ പൊതുവെ താങ്കൾ ആ യു ഡി എഫിൻ്റെ ചെയർമാൻ കൂടിയാണല്ലോ അല്ലേ? അപ്പോൾ പൊതുവെ ആ, നിങ്ങളുടെ എത്ര സീറ്റ് വീതമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്, അതുപോലെ തന്നെ കോൺഗ്രസ്, മറ്റ് ഘടകകക്ഷികളൊക്കെ മത്സരിക്കുന്നത്?
മാടായി പഞ്ചായത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഐക്യത്തോടു കൂടിയും സർവ്വസന്നാഹത്തോടു കൂടിയും തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു വാർഡിൽ പോലും യു ഡി എഫിൻ്റെ ഇടയിൽ ഒരു പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. കോൺഗ്രസ് മത്സരിക്കുന്നത് ഏഴ് സീറ്റിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പതിമൂന്ന് സീറ്റിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫിനെ പിന്തുണക്കുന്ന വെൽഫെയർ പാർട്ടി ഒരു സീറ്റിലും ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഈ സീറ്റുകളിലൊക്കെ നല്ല വിജയം ഉണ്ടാവുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകർ.
അതായത് വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും നിങ്ങൾ അംഗീകരിക്കുന്നില്ല. പരസ്യമായിട്ട് യു ഡി എഫ് വെൽഫെയർ പാർട്ടിയുമായിട്ട് പല സ്ഥലങ്ങളിലും പരസ്യമായിട്ടുള്ള പിന്തുണ ഉണ്ടാകുന്നില്ല. മാടായി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ധാരണയാണുള്ളത് നിങ്ങൾ?
അങ്ങനെ മാടായി പഞ്ചായത്ത് മാത്രമല്ല, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടി പല മേഖലകളിലും പല പല പഞ്ചായത്തുകളിലും പല ബ്ലോക്ക് പഞ്ചായത്തുകളിലും യു ഡി എഫിനെ അവർ സ്വമേധയാ നിരുപാധികം പിന്തുണക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. മാടായിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു അവസ്ഥയിൽ അവർക്ക് ഒരു സീറ്റ് നൽകാൻ വേണ്ടി മുസ്ലിം ലീഗ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു സീറ്റാണ് അവർക്ക് വിട്ടു നൽകിയത്.
അതായത് നമ്മുടെ മാടായി ഗ്രാമപഞ്ചായത്ത് ഇത്തവണ സംവരണ സീറ്റാണല്ലേ? അതേക്കുറിച്ച് അങ്ങനെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും, എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പുതിയങ്ങാടി മേഖലയിലെ പതിനഞ്ചാം വാർഡിൽ നിന്നാണ് മാടായി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് പ്രസിഡന്റാവാൻ വേണ്ടിയിട്ടുള്ള കാൻഡിഡേറ്റ് മത്സരിക്കുന്നത് സത്യഭാമയാണ്. എങ്കിലും സത്യഭാമക്കെതിരെ പല ദുഷ്പ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും എതിരാളികൾ നടത്തുന്നുണ്ടെങ്കിലും സത്യഭാമ എന്ന പിന്നെ നമ്മുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി നൂറ് ശതമാനം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ആ ഒരു ഭയം കൊണ്ട് തന്നെയാണ് ചില ആളുകൾ കണക്കൂട്ടുന്നത് സത്യഭാമ എന്ന വ്യക്തിയെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ മറ്റാർക്കെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാമെന്നുള്ള വ്യാമോഹമാണ്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അവിടുത്തെ ജനങ്ങളൊക്കെ ഒറ്റക്കെട്ടായി സത്യഭാമയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര പരിശ്രമത്തിലാണ്.
എന്തായാലും യു ഡി എഫിൻ്റെ കേന്ദ്രങ്ങളിൽ വളരെ ആശ്വാസമാണ്. മികച്ച രീതിയിലുള്ള വിജയം നേടും മാടായി പഞ്ചായത്തിൽ. മാടായി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയെ മുനീർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം മാടായി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ നിന്ന് വിജയിച്ച് മെമ്പറായിരുന്നു. അപ്പോൾ ഈ വർഷത്തെ അദ്ദേഹത്തിൻ്റെ വിജയ സാധ്യതകളും മറ്റ് വികസനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും നമുക്ക് ചോദിക്കാം. എന്താണ് മുനീർ പറയാനുള്ളത്? തെരഞ്ഞെടുപ്പ് പ്രചരണം എവിടെ വരെ എത്തി?
ഞാനിപ്പോൾ മാടായി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലാണ് മത്സരിക്കുന്നത്. വിജയസാധ്യത ഉറപ്പാണ്. കഴിഞ്ഞ മാടായി പഞ്ചായത്ത് പത്താം വാർഡ് മെമ്പറും കൂടിയാണ് ഞാൻ. എൻ്റെ പത്താം വാർഡിൽ എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം വികസന പ്രവർത്തനങ്ങൾ ഞാൻ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് റോഡായാലും കുടിവെള്ളമായാലും സ്ട്രീറ്റ് ലൈറ്റ് ലൈനായാലും ലൈറ്റുകൾ, മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയകളിലൊക്കെ ലൈറ്റ് സ്ഥാപിക്കുകയും അതുപോലെ എം എൽ എ ഫണ്ടും എം പി ഫണ്ടും പത്താം വാർഡിൽ എന്നെ കൊണ്ട് ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതന്നെ വളരെ സന്തോഷകരമായ എൻ്റെ ജനങ്ങൾക്ക് വേണ്ടിക്ക് പത്താം വാർഡിൽ M L A fund, M P fund ഉപയോഗിക്കാൻ പറ്റിയത് തന്നെ വളരെ സന്തോഷകരമായ അതാണ്. അതുപോലെ ഈ പ്രാവശ്യം പന്ത്രണ്ടാം വാർഡ് മത്സരരംഗത്തേക്ക് എല്ലാവരും സ്ഥാനാർത്ഥി എന്ന ഇതിൽ എന്നെ ഉറ്റുനോക്കുന്നത് പത്താം വാർഡ് വികസനവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. നല്ലൊരു പ്രതീക്ഷയാണ് പന്ത്രണ്ടാം വാർഡ് ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് പന്ത്രണ്ടാം വാർഡിൽ നിങ്ങളിപ്പോൾ മത്സരിക്കുന്ന വാർഡിൽ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഈ വാർഡിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാവും, അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പന്ത്രണ്ടാം വാർഡിൽ ജനങ്ങൾക്കിപ്പം വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരുപാട് റോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പല ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ. പന്ത്രണ്ടാം വാർഡ് ഹൈദ്രോസ് പള്ളി ബാക്ക് സൈഡിലുള്ള റോഡുകൾ, അതുപോലെ ലൈറ്റുകൾ, ഉൾപ്രദേശങ്ങളിലൊക്കെ ഒരു ലൈറ്റ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ലൈറ്റും റോഡുമാണ് പന്ത്രണ്ടാം വാർഡ് ജനങ്ങൾക്ക് മുഖ്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
എന്തായാലും മാടായി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ശക്തമായൊരു മത്സരമാണ് മുനീർ കാഴ്ചവെക്കാൻ വേണ്ടി പോകുന്നത്. മാടായിൽ പ്രചരണ രംഗത്ത് ശക്തമായ ഇടപെടലാണ് ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. C P I M Madayi area committee അംഗം വരുൺ ബാലകൃഷ്ണനാണിപ്പം നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
മാടായിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏതുവരെയായി?
മാടായിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ മൂന്നാം ഘട്ടം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിനേക്കാൾ നേരത്തെ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥികൾ വന്നതുകൊണ്ട് നമുക്ക് ഒരു ചുവട് കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് ഈ ഒരു സമയത്ത് കഴിഞ്ഞു.
ആ
അതിൽ വലിയ ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കുന്നതിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം യു ഡി എഫ് ആണ് കാലങ്ങളായി മാടായി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ ഈ ഭരണത്തിനെതിരായ വികാരം ജനങ്ങൾക്കിടയിൽ വളരെ രൂക്ഷമായി നിലനിൽക്കുകയാണ്. കാരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് വലിയ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിലെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വൻകിട പദ്ധതികളുണ്ട്, അതോടൊപ്പം ജനനന്മയ്ക്കൂന്നിയ ക്ഷേമ പ്രവർത്തനങ്ങളുമുണ്ട്. പക്ഷേ അതിനോടൊപ്പം സഞ്ചരിക്കാൻ പൊതുവിൽ മാടായിലെ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതായത് സർക്കാർ നടപ്പാക്കുന്ന പല പദ്ധതികളും മാടായി പഞ്ചായത്തിൽ നടപ്പാക്കുന്നില്ല എന്നതാണോ പ്രധാന പരാതി?
യഥാർത്ഥത്തിൽ സർക്കാർ ആഗ്രഹിക്കുന്ന വിധത്തിൽ അവ നടപ്പിലാക്കുന്നതിന് കഴിയുന്നില്ല. സർക്കാരുകൾ നൽകുന്ന പദ്ധതി പണം പൂർണ്ണമായും വിനിയോഗിക്കാൻ കഴിയാത്തൊരു പഞ്ചായത്താണ് മാടായി പഞ്ചായത്ത്. പല പദ്ധതികൾ നോക്കിയാൽ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അഭിമാനകരമായ പദ്ധതികളിലൊന്നാണ് ലൈഫ് മിഷൻ പദ്ധതി. ആ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇപ്പോൾ മാടായി പഞ്ചായത്തിൻ്റെ ഗുണഭോക്തൃ ലിസ്റ്റിൽ നാനൂറിലധികം പേരുണ്ട്. പക്ഷേ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കണം എന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഗുണഭോക്തൃ ലിസ്റ്റിലുള്ളതിൻ്റെ നാലിലൊരു ഭാഗം പേർക്ക് മാത്രമാണ് ഇപ്പോൾ മാടായി പഞ്ചായത്തിൽ വീടുകൾ നൽകുന്നതിന് വേണ്ടി പറ്റിയത്. അതിൽ പഞ്ചായത്ത് ചെയ്യേണ്ടുന്നത് ഗുണഭോക്താക്കളുമായി എഗ്രിമെൻ്റ് ഉണ്ടാക്കുക എന്നതാണ്. പക്ഷേ എഗ്രിമെൻ്റ് പോലും ഉണ്ടാക്കാൻ കഴിയാത്തൊരു പഞ്ചായത്തായി നമ്മുടെ മാടായി പഞ്ചായത്ത് മാറുകയാണ്. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോഴത്തെ ഈ വർഷത്തെ മാടായി പഞ്ചായത്തിൻ്റെ ബജറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. തൊഴിലുറപ്പ് പദ്ധതി വിഹിതമായി പതിമൂന്ന് പതിമൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ മാടായി പഞ്ചായത്തിന് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ആ തുക പൂർണ്ണമായും വിനിയോഗിക്കുന്നതിന് വേണ്ടി മാടായി പഞ്ചായത്തിന് കഴിഞ്ഞില്ല. അതോടൊപ്പം നൂറ് ദിവസം തൊഴിൽ കിട്ടിയ തൊഴിലാളികളുടെ എണ്ണം വളരെ കുറവാണ് മാടായി പഞ്ചായത്തിൽ. കാരണം കേവലം ഇരുന്നൂറ്റി എൺപത് തൊഴിലാളികൾക്ക് മാത്രമാണ് നൂറ് ദിവസം തൊഴിൽ കിട്ടിയത്. നമ്മുടെ അടുത്ത പഞ്ചായത്തുകളെല്ലാം പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോൾ ചെറുതാഴം പഞ്ചായത്തിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് തൊഴിലാളികൾക്ക് നൂറ് ദിവസം തൊഴിൽ കിട്ടിയിട്ടുണ്ട്. ചെറുതാഴം പഞ്ചായത്തിലെ വാർഡുകളുടെ എണ്ണം അപ്പോൾ പതിനേഴായിരുന്നു. മാടായി പഞ്ചായത്തിലേത് നേരത്തെ ഇരുപതായിരുന്നു. ഈ ഇരുപത് വാർഡുകളിൽ നിന്നായി കേവലം ഇരുന്നൂറ്റമ്പത് തൊഴിലാളികൾക്ക് മാത്രമാണ് നൂറ് നൂറ് ദിനം തൊഴിൽ കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണിക്കുന്നത് പൊതുവിൽ ഗവൺമെൻറ് നൽകുന്ന പദ്ധതി പണം പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നതാണ് നമുക്ക് പൊതുവിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ
അതായത് കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറും എന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും. കാരണം മാടായി പഞ്ചായത്തിനോട് ഒരു പക്ഷഭേദവും പിന്നെ കേരളത്തിലെ ഗവൺമെൻറ് കാണിച്ചിട്ടില്ല. നന്നായി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, കേരള ഗവൺമെൻറ് നേരിട്ടിടപെട്ട് നടത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് മാടായി പഞ്ചായത്ത്. അതിൻ്റെ ഗുണഫലങ്ങൾ ഈ പിന്നെ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം നമ്മുടെ പി ഡബ്ല്യു ഡി റോഡുകൾ, പിന്നെ ഗ്രാമീണ റോഡുകൾ എല്ലാം മെച്ചപ്പെട്ട നിലയിൽ തന്നെ പിന്നെ വികസിപ്പിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പറ്റി. സ്കൂളുകളാണെങ്കിൽ സ്കൂളുകൾ നല്ല മെച്ചപ്പെട്ട സ്കൂളുകളാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഏത് മേഖലയിൽ നോക്കിയാലും നല്ല വികസനം ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടന്നിട്ടുണ്ട്. അത് വോട്ടായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നതിനനുസരിച്ച് മെച്ചപ്പെടാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞില്ല എന്ന വിമർശനം ജനങ്ങൾക്കിടയിലുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും സർക്കാർ നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആ ഇടതുപക്ഷത്തിൻ്റെ ചില സ്ഥാനാർത്ഥികളെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ മാടായി ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ പ്രചരണത്തിൽ സജീവമായി രംഗത്തുണ്ട്. ആദ്യം നമുക്ക് ശിവപ്രസാദ് അല്ലേ?
എം കെ ശിവപ്രസാദ് എന്നാണ് എൻ്റെ പേര്.
ആ, എത്രാം വാർഡിലാണ് മത്സരിക്കുന്നത്?
മാടായി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് വെങ്ങര വെസ്റ്റ് വാർഡിൽ നിന്നാണ് ഞാൻ ജനവിധി തേടുന്നത്.
ആ, എങ്ങനെയായി പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും?
പ്രചരണം ഇപ്പോൾ വാർഡിൽ എല്ലാ വീടുകളും കയറി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് വട്ടം വോട്ട് വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് വോട്ടർമാരോട് പറയുന്നത്? വികസന പ്രവർത്തനങ്ങളാണോ, എന്തൊക്കെയാണ് പറയാനുള്ളത്?
വെങ്ങര വാർഡിനെ സംബന്ധിച്ചിടത്തോളം, ഈ രണ്ടാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് കുറേ വർഷങ്ങളായി ജയിച്ചു വരുന്ന വാർഡാണ്. ഒരുപാട് വികസന പിന്നോക്കാവസ്ഥ നിലനിൽക്കുന്ന വാർഡാണ്. വെള്ളക്കെട്ടായാലും നടപ്പാതകളായാലും അതുപോലെ തന്നെ റോഡിൻ്റെ വികസനമായാലും എല്ലാം തന്നെ നടപ്പാക്കാൻ പറ്റാതെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ് ഉള്ളത്. ഞാനിപ്പോൾ രണ്ട് തവണ വീടുകൾ കയറിയപ്പോൾ തന്നെ ആളുകൾ വലിയ പ്രതിഷേധം തന്നെയാണ് ഈ വാർഡിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം മാറ്റി ഞാനിപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയുള്ള രൂപരേഖ ഉണ്ടാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
സംഘടനാ തലത്തിൽ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് ഇതുവരെയുള്ള?
സി പി I എമ്മിൻ്റെ മാടായി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അതുപോലെ തന്നെ വെങ്ങര വെസ്റ്റിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ കർഷക സംഘത്തിൻ്റെ area executive Madayi area executive അംഗമായിട്ടെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ S F I D Y F I രംഗത്തെല്ലാം തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. മുൻകാലങ്ങളിൽ എസ് എഫ് ഐയുടെ Payyanur മാടായി ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡി വൈ എഫ് ഐയുടെ വില്ലേജ് സെക്രട്ടറിയായും ബ്ലോക്ക് കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ സംഘടനാ രംഗത്ത് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇതിനു മുമ്പെല്ലാം തന്നെ നിർവഹിച്ചിട്ടുണ്ട്.
ഏറെക്കാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ് ശിവപ്രസാദ്. ഏറെ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി. അടുത്തതായി നമ്മുടെ സഹജൻ പണിക്കറാണ്. പണിക്കർ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താണ് പറയാനുള്ളത്? എത്രമാത്രമുണ്ട് വിജയപ്രതീക്ഷകൾ എന്ന് പറയാം?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്.
നൂറ് ശതമാനം വിജയ
കാരണം എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വികസനം പറഞ്ഞിട്ടാണ് എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയാണെന്നില്ല.
ആ
അപ്പോൾ വികസനം ഈ മാടായി പഞ്ചായത്തിൻ്റെ മുരടിപ്പ് അത് വളരെ വിശദമായിട്ട് എല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ട്. അവർ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു വിജയപ്രതീക്ഷ തരുന്നത്.
അതായത് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മാടായി ഗ്രാമപഞ്ചായത്തിൽ എത്തുന്നുണ്ടോ?
നടപ്പാ വികസന പ്രവർത്തനം അത് പറഞ്ഞുകൊണ്ട് തന്നെ പോകുന്നത്. മാടായി മാടായി സംസ്ഥാന സർക്കാരിൻ്റെ നമ്മൾ ഇപ്പം ഇപ്പം പല ഒരുപാട് വികസനം നടത്തിയിട്ടുണ്ടല്ലോ.
എന്താണ് അഭിപ്രായം? ഇതുവരെ എത്തുന്നുണ്ടോ? ആ
ഒരുപാട് ഇപ്പം തന്നെ ഒരു പിന്നെ രണ്ടായിരത്തി ആയിരത്തി അറുന്നൂറ് രണ്ടായിരമാക്കി.
ആ ആ ആ ആ
അതുപോലെ തന്നെ യുവാക്കൾക്ക് ഒരു ആയിരം രൂപ കൊടുത്തു. അങ്ങനെ വികസനം പറഞ്ഞാണ് സർക്കാർ വികസനം പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വാർഡുകളിലും
ആ അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, അല്ലേ?
സ്വന്തം നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത് മിക്കവാറും അത് വോട്ടായി മാറാൻ സാധ്യതയുണ്ട്.
ആ വളരെ ഏറെ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഉള്ളത്. നേരത്തെ യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു പഞ്ചായത്താണ് മാടായി ഗ്രാമപഞ്ചായത്ത്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള വിവിധ വികസന പദ്ധതികൾ ഈ പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും എത്തിക്കുന്നതിൽ പഞ്ചായത്ത് കാണിക്കുന്ന വിമുഖത ഒരുപക്ഷെ എൽ ഡി എഫ് വിജയിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് ഇവർ നൽകുന്നത്. മാടായി ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒൻപത് വാർഡുകളിൽ ബി ജെ പിയും ശക്തമായി മത്സര രംഗത്തുണ്ട്. ബി ജെ പിയുടെ കണ്ണൂർ ജില്ലാ നോർത്ത് ഉപാധ്യക്ഷൻ എ വി സനൽകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. എ വി സനൽ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ എവിടത്തം വരെയായി നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ?
മാടായി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിൽ ഒൻപതിടത്ത് ഭാരതീയ ജനതാ പാർട്ടി താമര ചിഹ്നത്തിൽ മത്സരിക്കും.
അതിൽ മൂന്ന് നാല് വാർഡുകളിൽ വളരെ ശക്തിയേറിയ മത്സരമാണ് നടന്നത്. അത് ടെമ്പിൾ വാർഡ് എന്ന് പറയുന്ന മടായിക്കാവ് വാർഡ് ഉൾപ്പെടെയുള്ള വാർഡുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികൾ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. കഴിഞ്ഞ
നമുക്കറിയാം, മാടായി പോലുള്ളൊരു പഞ്ചായത്ത് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് യു ഡി എഫ് ഭരിക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അവിടെ നിങ്ങൾ എന്ത് വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചിട്ട് ന്യൂനപക്ഷവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഉയർത്തിക്കാട്ടുന്നുണ്ട്, ഏഹ് കേന്ദ്രത്തിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് പറയാനുള്ളത്?
ന്യൂനപക്ഷങ്ങളുമായി ഒരു പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മൈനോറിറ്റിയെ നമ്മൾ സംരക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ സംവിധാനങ്ങളും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഒന്നിക്കുന്ന I N D A എന്ന് പറയുന്ന ഇന്ത്യ സഖ്യം പറയുന്ന വെറും പുകമറ മാത്രമാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾ നൂറുകണക്കിന് നൂറിലേറെ ക്ഷേമ പദ്ധതികൾ, ആ ക്ഷേമ പദ്ധതികൾ എല്ലാം ഭാരതത്തിലെ ജനങ്ങൾക്കുള്ളതാണ്. അവിടെ ക്രിസ്ത്യനെന്നോ അല്ലെങ്കിൽ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ ഒരു ഒരു വർഗീയവൽക്കരണവും ഭാരതീയ ജനതാ പാർട്ടിയും നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റും ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ മാടായി പഞ്ചായത്ത് അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലുള്ള മുസ്ലിം ലീഗ് ഭരിക്കുന്ന, യു ഡി എഫ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് മാടായി പഞ്ചായത്ത്. കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന നയങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, സ്വാഭാവികമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടത് തദ്ദേശ ഭരണ സ്വയം സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അത് മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ ആയാലും പഞ്ചായത്തുകളായാലും അവരാണ് നടപ്പിലാക്കേണ്ടത്. പക്ഷേ അവരിതിനെ വർഗീയവൽക്കരിക്കുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന സി പി എം ഉൾപ്പെടുന്ന പ്രതിപക്ഷ സംഘടനകൾ ഈ സംവിധാനത്തെ, ഗവൺമെൻറ് നൽകുന്ന ക്ഷേമ പദ്ധതികളെ വർഗീയവൽക്കരിച്ചുകൊണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഉദാഹരണമാണ് മാടായി പഞ്ചായത്ത്.
അതായത് വികസന പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലെത്താൻ വേണ്ടിയിട്ട്, നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം.
ഇല്ല, മാടായി പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തയ്യാറാവുന്നില്ല. വികസന പ്രവർത്തനങ്ങൾ ഏറെയേറെ കൊടുക്കുന്നുണ്ട്, പക്ഷേ പദ്ധതികൾ പലതും ലാപ്സായി പോവുകയാണ്. ആ പദ്ധതികൾക്കും പലതും ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ഇവിടെയുള്ള പഞ്ചായത്തുകൾക്കും അതിൻ്റെ ഭാഗമായി മാടായി പഞ്ചായത്തിനും കഴിയുന്നില്ല എന്നാണ് ഇതിനിടയിൽ നമുക്ക് പറയാം. നമുക്ക് ജനങ്ങളെ സമീപിക്കുമ്പോൾ നൂറുകണക്കിന് ക്ഷേമ പദ്ധതികൾ, കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികൾ അവർക്ക് മുന്നിലേക്ക് വെക്കാനുണ്ട്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി സധൈര്യമായി മുന്നോട്ട് പോകുന്നത്.
താങ്കളിപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥി കൂടിയാണല്ലേ? വിജയിച്ചു വരികയാണെങ്കിൽ മാടായി പഞ്ചായത്ത് കേന്ദ്രമായിട്ട് അല്ലെങ്കിൽ താങ്കളുടെ മണ്ഡലത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, വികസന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കാൻ പോകുന്നതിനെക്കുറിച്ച് ഒരു രൂപരേഖ താങ്കളുടെ മനസ്സിലുണ്ടോ?
ഓ തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ മാട്ടൂൽ ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്ന് എന്നതുകൊണ്ട് എനിക്ക് കൃത്യമായി ഒരു വിഷനുണ്ട്. അത് ജില്ലാ പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു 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 ഭരണ സംവിധാനം നിലവിൽ വരികയാണെങ്കിൽ ഒരു പ്രപ്പോസലുകൾ ഞങ്ങൾക്ക് കൊടുക്കാനുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങൾ മുക്ക് ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കാനുള്ള ഒരു പ്രകടന പത്രിക ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. മാടായി ഗ്രാമപഞ്ചായത്ത് ബന്ധ ബന്ധപ്പെട്ട് ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത് പുതിയങ്ങാടി ചൂട്ടാട് നിർദ്ദിഷ്ട മത്സ്യബന്ധന തുറമുഖം, ഫിഷിംഗ് ഹാർബർ, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ നടപ്പിലാക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ നമ്മുടെ നേതൃത്വത്തിൽ അത് കേന്ദ്ര സഹായത്തോടെ നടപ്പിലാക്കും. അതാണ് നമ്മുടെ ഒരു പ്രധാന പദ്ധതി ജനങ്ങൾക്ക് മുൻപിലേക്ക് വെക്കാനുള്ളത്.
മാടായിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
മാടായി ഡിവിഷൻ, കല്യാശ്ശേരി ബ്ലോക്ക് മാടായി ഡിവിഷനിലേക്കാണ് ഞാൻ ജനവിധി തേടുന്നത്. മാടായിയെ സംബന്ധിച്ച് പഴയങ്ങാടി ടൗണിലെ ഗതാഗതക്കുരുക്ക് ആണ് ആദ്യം എൻ്റെ മുന്നിലുള്ള വിഷയം. രണ്ടാമത് ഓവർ ബ്രിഡ്ജ് അടിപ്പാത, അത് രണ്ടാമത്തെ വിഷയമാണ്. മൂന്നാമത് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലുള്ള സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഒരു ടിക്കറ്റ് കൗണ്ടർ. ഇതൊക്കെയാണ് പ്രധാനമായും എൻ്റെ മുന്നിൽ മനസ്സിലുള്ളത്.
കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണം അല്ലേ? മാടായിലെ പ്രത്യേകിച്ചിട്ട് മാടായി കാവ് പോലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടപെടാൻ വേണ്ടി സാധിക്കുമോ?
ആ പ്രശ്നത്തിന് മുൻപേ ഇടപെട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇവിടെ ഒരു പ്രാതിനിധ്യം ഇല്ലാത്തതുകൊണ്ട് അത് താമസം പിടിക്കുന്നതാണ്. പരമാവധി ഒരു ജനപ്രതിനിധി ഉണ്ടായാൽ കേന്ദ്രമായി ഇടപെട്ടിട്ട് കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാൻ വേണ്ടി ശ്രമിക്കും.
എന്തായാലും വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണമാണ് എൻ ഡി എയുടെ നേതൃത്വത്തിലും നടന്നു വരുന്നത്. ഏതായാലും ആര് വീഴും ആര് വാഴും എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര് വീഴും ആര് വാഴും കാത്തിരുന്നു കാണാം. ശക്തമായ മത്സരത്തിലാണ് മുന്നണികൾ.